നന്ദിക്ക് മുമ്പ് സുപ്രധാനമായ രണ്ട് പ്രമേയങ്ങൾ സദസ്സിനെ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്നലെ നടന്ന മുഷാവറ അംഗീകരിച്ചിട്ടുള്ള രണ്ട് പ്രമേയങ്ങൾ ഇവിടെ വായിക്കുകയാണ്. ഒന്ന് ഇവിടെ നടന്നിട്ടുള്ള ആത്മീയ സംഗമവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വ്യാജ ത്വരീഖത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. പരിശുദ്ധ ശരീഅത്തിനെ വെല്ലുവിളിച്ചും ഇസ്ലാമിക പ്രമാണങ്ങളെ വികലമായി വ്യാഖ്യാനിച്ചും മുസ്ലിം സമുദായത്തിൽ രംഗത്ത് വരുന്ന പിഴച്ച ത്വരീഖത്തുകൾക്കെതിരെ വിശ്വാസി സമൂഹം അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഈ സമ്മേളനം ആഹ്വാനം ചെയ്യുന്നു. ശരീഅത്തിന് വിരുദ്ധമായ ആത്മീയത ഇസ്ലാമിൽ ഇല്ലെന്നിരിക്കെ ഉലമാക്കൾ കാണിച്ചു തന്ന പരിശുദ്ധമായ തസവുഫിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് സ്വയം പ്രഖ്യാപിത ശൈഖന്മാരായി ചമയുന്നവർ സമുദായത്തെ വഴിതെറ്റിക്കുകയാണ്. ആത്മീയതയുടെ പേരിൽ ശരീഅത്തിനെ അവഗണിച്ചും ഫിഖ്ഹി നിയമങ്ങളെ നിസാരപ്പെടുത്തുന്നതുമായ ഇത്തരം വികല ചിന്താഗതികളെയും കേന്ദ്രങ്ങളെയും വിശ്വാസികൾ തിരിച്ചറിയണമെന്നും അഹ്ലുസുന്നയുടെ ശുദ്ധമായ ആത്മീയ പാതയിൽ അടിയുറച്ചു നിൽക്കണമെന്നും 100-ാം വാർഷിക സമ്മേളനത്തിലെ ആത്മീയ സംഗമത്തിലെ ഈ പ്രമേയം പൊതുസമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്നു. അവതാരകൻ മൊയ്തീൻകുട്ടി ഫൈസി വാക്കോട്, അനുവാദകൻ അസ്ഗർ അലി ഫൈസി പട്ടിക്കാട്.
അപ്പോൾ ചേളാരി സമസ്തയുടെ 100-ാം വാർഷികത്തോടു കൂടി ഏകദേശം കുരുവട്ടൂരികളുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളതാണ് ഈ പ്രമേയം കൊണ്ട് മനസ്സിലാവേണ്ടത്. കാരണം പട്ടിക്കാട്ടാണെങ്കിലും പാണക്കാട്ടേക്കാണെങ്കിലൊക്കെ കുരുവട്ടൂരികളെ ഇടയ്ക്കിടയ്ക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ച് തബറുക്കെടുത്ത് നമ്മൾ ഓലെ തന്നെയാണ്, ഒരു നമ്മൾ തന്നെയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി നോക്കുകയും ഷംസുലമയുടെ വെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രമേയമായിട്ട് വലിയ തൊള്ളയിൽ വിളിച്ചു പറഞ്ഞിട്ട് പോലും MT ഉസ്താദിനെ പോലുള്ള ആൾക്കാരൊക്കെ നഖശിഖാന്തം എതിർത്തെങ്കിലും ഒരു വിഭാഗം ആളുകളൊക്കെ ശത്രുവിന്റെ ശത്രുമിത്രം എന്ന് പറഞ്ഞതുപോലെ കുരുവട്ടൂരികളെ വാരി വീങ്ങാനൊക്കെ ശ്രമിക്കുകയും അവരുടെ പരിപാടികളൊക്കെ ക്ലിപ്പ് മുറിച്ച് പ്രചരിപ്പിക്കുകയും പൊട്ടി പൊട്ടി ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതാവട്ടെ, അതിനൊക്കെ മടച്ചാക്ഷേപിച്ചുകൊണ്ട് കുരുവട്ടൂരികൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൽപ്പെട്ടവരല്ല, ഇസ്ലാമികരമായി അവർ വേഷം കൊണ്ട് രൂപം കൊണ്ട് മാത്രമുള്ളൂ, തസവുഫിന്റെ പേരിൽ പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുന്ന ഒരു ഗീബത്തിന്റെ ബുഹ്താനികൾ മാത്രമാണ് എന്ന് സമർത്ഥിക്കുകയാണ് 100-ാം വാർഷികത്തോടുകൂടി ഈ പ്രമേയത്തോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ EK വിഭാഗം. ഇത് വളരെയധികം സ്വാഗതാർഹമാണ്. ചേളാരി സമസ്തയെ സംബന്ധിച്ചിടത്തോളം വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ ഈ ആദ്യമായിട്ടെടുത്ത തീരുമാനമൊന്നുമില്ല.
ഞാൻ ആലോചിച്ചു പോവുകയാണ്, 1974-ൽ അല്ലെങ്കിൽ അതിന് മുമ്പ് പട്ടിക്കാട് ജാമിയ നൂരിയയുടെ പേരിൽ തന്നെയുള്ള ഈ അഹമ്മദ് മുഹീദ്ദീൻ നൂരിഷാ തങ്ങൾ എന്ന് പറയുന്ന ആളുടെ നൂരിഷാ ത്വരീഖത്ത് വ്യാജമാണ് എന്ന് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഇതുപോലെ പല ത്വരീഖത്തിൻ്റെ പേരിലും ആലുവായിൽ തന്നെയുള്ള മറ്റൊരു യൂസുഫ് സുൽത്താൻ എന്ന് പറയുന്ന ത്വരീഖത്ത്, സമാനമായി മറ്റും കുറേ ത്വരീഖത്തുകൾ അതത് കാലഘട്ടത്തിൽ പൊട്ടിപ്പൊളിച്ച് വന്നപ്പോൾ ബഹുമാനപ്പെട്ട ശംസുലമ സാക്ഷാൽ EK Abubakar Musliyar തന്നെയും ഇത്തരം കള്ളശേഖന്മാർക്കെതിരെയും കള്ള ത്വരീഖത്തിനെതിരെയൊക്കെ ശക്തമായി വന്നിട്ടുണ്ട്. ഈ കോമാണ്ടി ത്വരീഖത്തിൻ്റെ ഇപ്പോഴത്തെ ഷെയ്ഖാണ് എന്ന് പറയപ്പെടുന്ന സുലൈമാൻ, ചാത്തമംഗലം സുലൈമാൻ, ആ ചാത്തമംഗലം സുലൈമാനെതിരെയും ശക്തമായി ശംസുലമ EK ഉസ്താദ് നവറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ ശക്തമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും കുരുവട്ടൂരുകൾ പറയും EK ഉസ്താദ് ഒരു കള്ളത്വരീഖത്തുകാരെയും പിന്നെ എതിർത്തിട്ടില്ല, എല്ലാം വാരി വീങ്ങിയത് ആളാണ് എന്ന് കുപ്രചരണം നടത്തിവിടുകയാണ് കള്ളത്വരീഖത്തുകാരായ പമ്പേസ് മൗലവിയും അതുപോലെ ഒതുക്കുങ്ങൽ നൗഷാദും അതുപോലെ തെറിയൂർ കുഞ്ഞമ്മദൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ബഹുമാനപ്പെട്ട EK ഉസ്താദിൻ്റെ അനുയായികൾ തിരിച്ചറിയുകയും ബഹുമാനപ്പെട്ട EK ഉസ്താദിനെതിരെ പറയുന്ന ആരോപണങ്ങൾ കുരുവട്ടൂരുകൾ ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഈ തോന്നിയാസങ്ങളൊക്കെയും ശരിയായിരുന്നില്ല. ശരീഅത്തിൻ്റെ നിയമങ്ങൾ പാലിക്കാത്ത എല്ലാ ത്വരീഖത്തിനെയും നഖശിഖാന്തം എതിർക്കണമെന്നും പാരമ്പര്യ ഇസ്ലാമിൻ്റെ പാരമ്പര്യത്തിന് കടക്ക് കത്തിവെക്കുന്ന രൂപത്തിൽ കള്ളശേഖന്മാരായി സ്വയം പ്രഖ്യാപിത ശേഖന്മാർ സ്വയം പ്രഖ്യാപിതമായി ത്രികാലജ്ഞാനിയും സർവലോകം സംരക്ഷിക്കുന്നു എന്നവകാശപ്പെടുന്ന കോമാണ്ടികളെയും വീരാണ്ടികളെയൊക്കെ ചവച്ചുകുട്ടയിലേക്ക് എറിയുന്ന രൂപമാണ് ഈ പ്രമേയം കൊണ്ടുള്ളത്. എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. മാത്രമല്ല, ഇതിൽ വലിയൊരു മെസ്സേജ് കൂടിയുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നത് AP വിഭാഗം സമസ്ത പിന്നെ അതിൻ്റെ മുഷാവറ മെമ്പർമാരായ ആളുകളൊക്കെ എതിർക്കുന്നു എന്നല്ലാതെ EK വിഭാഗം എല്ലാ ത്വരീഖത്തിനെയും വാരി വിഴുങ്ങുകയാണ് എന്ന് പറഞ്ഞ ഒരു ഇടയിലുള്ള സംസാരം കൂടി പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അതിനും കൂടി ഒരു മറുപടിയായിട്ടാണ് ചേളാരി സമസ്തയിൽ നിന്ന് ഇപ്പോൾ വന്ന ഈ പ്രമേയം എന്ന് ഞാൻ വ്യക്തിപരമായി നോക്കിക്കാണുകയാണ്. കാരണം AP വിഭാഗം സമസ്തയുടെ ആളുകൾ എതിർക്കപ്പെടുന്ന പല ത്വരീഖത്തിനായും ഇവർ വാരി വീങ്ങുന്നു എന്നാണ് പറയുന്നത്. പല ജൽസക്കും ഇരിക്കുന്നു, പല ഖാൻഗാഹുകളിലും പോകുന്നു എന്നുള്ളത്. ഒറ്റപ്പെട്ട ഏതെങ്കിലും വ്യക്തികളൊക്കെ ഏതെങ്കിലും മുറബിയായ ഷേഖ് എന്ന് പറഞ്ഞ് കള്ളന്മാരെ പിന്നാലെ പോകുന്നുണ്ടെങ്കിലും എല്ലാ ആലിമ്യങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഏതെങ്കിലും ഷിയായിസത്തിൽ കൊണ്ടുപോയി കെട്ടാമെന്ന് സാധിക്കുകയില്ല എന്നും കൂടി ഈ പ്രമേയം വിളിച്ചോതുന്നുണ്ട്.
കാരണം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമുക്കിടയിലുള്ള എല്ലാ ത്വരീഖത്തുകാരും, വ്യാജന്മാരായി നിൽക്കുന്ന എല്ലാ ത്വരീഖത്തുകാരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഷിയാ സ്വാധീനമുള്ളവരാണ്. വളരെ പരസ്യമായും അതുപോലെ രഹസ്യമായും ഷിയാക്കളുമായി ബന്ധമുള്ളവരാണ്. ഇറാൻ അടക്കമുള്ള, പാകിസ്ഥാൻ അടക്കമുള്ള അതല്ലാത്ത മറ്റു രാഷ്ട്രങ്ങളിലെയും വലിയ വലിയ ഷിയാ നേതാക്കന്മാരായി നല്ല ബന്ധമുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കണ്ണികളാണ് ഈ പറഞ്ഞ സർക്കാർ ബാബയുടെ അണ്ണാച്ചി ത്വരീഖത്തും ആ അണ്ണാച്ചി ത്വരീഖത്തിന്റെ മറ്റൊരു വിങ്ങായ ലോകം മൊത്തം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കോമാണ്ടിയുടെ, അതായത് നമ്മളെ കോളാമ്പി ത്വരീഖത്തുണ്ടല്ലോ, കോമാണ്ടിയുടെ, കൊമാട്ടുചാലിൽ അബ്ദുള്ളായുടെ ഈ ത്വരീഖത്തുമൊക്കെയും ശുദ്ധമായ, വളരെ ശുദ്ധമായ എന്തിന്റെ രൂപമാണ്? ഷിയാക്കളുടെ രൂപമാണ്. അതവരുടെ പേജിലും അവരുടെ സംസാരത്തിൽ നിർഗലിച്ച് കാണാൻ കഴിയും.